Praise Lord. വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു പ്രഭാതം കൂടി നമുക്കായി നൽകിയതിനായി കർത്താവിന് നന്ദിയുള്ളവരായിരിക്കാം. പ്രിയമുള്ളവരെ, പലരുടെയും ശ്വാസം നിലച്ചപ്പോഴും നമ്മുടെ ശ്വാസം എന്നുകൂടി നൽകിയ കർത്താവിന് നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ കടന്നു പോകുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെയും നമ്മളെക്കാൾ അധികം അറിയുന്ന നമ്മുടെ പിതാവ്, നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെയുള്ളപ്പോൾ ഓർക്ക, കഷ്ടതയോട് കൂടി അവൻ പോക്കുവഴിയും ഒരുക്കി വെച്ചിട്ടുള്ള കർത്താവ്, ഒരു പ്രതിസന്ധി നമ്മുടെ ജീവിതത്തിലുണ്ടോ, ആ പ്രതിസന്ധിക്ക് പ്രതിസന്ധിയുടെ ഇടയിലൂടെ ഒരു വഴിയും നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒരിക്കലും നമുക്ക് താങ്ങാൻ പറ്റുന്നതിലും അധികം പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരത്തില്ല. ഞാനായതുകൊണ്ടാണ് ഇത് സഹിക്കുന്നേ, വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇതൊന്നും സഹിക്കത്തില്ലായിരുന്നു എന്നൊക്കെ ഡയലോഗ് പറയുന്ന പലവരും ഇത് എന്നെ കേൾക്കുന്നുണ്ടാവാം. ഇല്ല പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെയാണ് ദൈവം ദൈവമാക്കി ഒരുക്കിയതാന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്കത് സഹിക്കാൻ പറ്റും. അപ്പം ആ അതിൻ്റെ മധ്യത്തിലും നിങ്ങളെ അത്ഭുതമായി വഴി നടത്താൻ പറ്റുന്ന നല്ലൊരു യേശു ക്രിസ്തു ഇന്ന് നിങ്ങളുടെ ചാരയുണ്ട്. നിങ്ങളുടെ എത്ര വലിയ പ്രശ്നമായിക്കോട്ടെ, എത്ര വലിയ പ്രതികൂലമായിക്കോട്ടെ, ഏതവസ്ഥയും ഏത് സാഹചര്യവുമായിക്കോട്ടെ, നിങ്ങൾക്കൊന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലേ? എങ്ങും പോയി പ്രാർത്ഥിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണോ? നിങ്ങൾ ഇരിക്കുന്ന ഇടത്തിരുന്ന് ആരും കാണാതെ നിങ്ങളാ കർത്താവിനോടൊന്ന് മനസ്സ് തുറന്നേ, അവിടെ നിങ്ങൾ നിങ്ങളെ തേടി ഒരു കരമിറങ്ങി വരും. നിങ്ങളെത്ര വലിയ പ്രതികൂലത്തിലും എത്ര വലിയ പ്രശ്നത്തിലുമായിരുന്നാലും ആ പ്രശ്നത്തിൻ്റെ മധ്യത്തിൽ നിങ്ങൾക്ക് പോക്കുവഴി ഒരുക്കുന്ന നല്ലൊരു പിതാവ് ഈ പ്രഭാതത്തിൽ നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങളുടെ ഒരു വാക്ക് കേൾക്കാൻ, എന്നെ ഒന്ന് സഹായിക്കണേ കർത്താവേ എന്നൊരു വാക്ക് കേൾക്കാൻ നിങ്ങളുടെ ചാര നിൽക്കുന്ന ഒരു പിതാവ് നമ്മൾ നിങ്ങളുടെ കൂടെയുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായി അപ്പാ നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു കർത്താവേ. അപ്പാ, ഇന്നത്തെ ദിവസം ദൈവമേ നൽകിയതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ഇന്നീ മക്കൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളും അവസ്ഥകളും ഒക്കെയും അപ്പ അങ്ങ് അവിടുന്ന് അറിയുന്നുവല്ലോ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ കർത്താവെ, ഈ മക്കളുടെ ജീവിതത്തിൽ ഇന്ന് അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ കർത്താവെ. യേശുവിൻ്റെ നാമത്തിൽ ഈ മക്കളുടെ ജീവിതത്തിൽ നിന്ന് വിടുതൽ സംഭവിക്കട്ടെ. ദൈവമേ, സാമ്പത്തിക അവസ്ഥയിൽ പ്രതികൂല അവസ്ഥയിലിരിക്കുന്നവരുണ്ടപ്പ ദൈവമേ, പ്രിയ മക്കളെ അവിടുന്ന് തൊടണം കർത്താവെ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, സാമ്പത്തിക ബുദ്ധിമുട്ടിനെ നീ മാറ്റി കർത്താവെ സമൃദ്ധിയാൽ അവിടുന്ന് അനുഗ്രഹിക്കണം കർത്താവെ.
അപ്പം പ്രിയ മക്കൾ ഇവിടുന്ന് അനുഗ്രഹിക്കുമ്പോൾ കർത്താവെ, ഇന്ന് ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോകേണ്ടിയിരിക്കുന്ന ചിലരുണ്ടപ്പാ. ദൈവമേ, യേശുവിൻ്റെ നാമത്തിൽ ദൈവമേ ആ വ്യക്തികളുടെ മീതെ കർത്താവെ, അവരുടെ രോഗ അവസ്ഥയുടെ മീതെ യേശുവിൻ്റെ കരമവിടുന്ന് തൊടട്ടെ. ഇപ്പോൾ തന്നെ അങ്ങ് അവിടുന്ന് തൊട്ട് സൗഖ്യമാക്കണം. യേശുവിൻ്റെ നാമത്തിൽ അവിടുന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നപ്പ. അതുപോലെ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നു ആരോ എന്നെ കേൾക്കുന്നുണ്ട്, അവരുടെ ജീവിതത്തിൽ കർത്താവ് എന്തോ ഒരു വലിയൊരു അത്ഭുതം ചെയ്യാൻ പോകുന്നു. നിങ്ങൾ എന്നെ കേൾക്കുന്ന ഹോസ്പിറ്റൽ ജോലിയുമായി ബന്ധപ്പെട്ട് എന്നെ കേൾക്കുന്ന വ്യക്തി, നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ആയിരിക്കുന്ന പ്രതികൂലത്തെ കർത്താവ് എടുത്തു മാറ്റുന്നു. ചിലപ്പോൾ ജോലി സംബന്ധമായി കുടുംബജീവിതത്തിലായിരിക്കാം, എന്തോ നിങ്ങളെ അലട്ടുന്ന, നിങ്ങളെ തകർത്ത് കളയുന്ന പ്രശ്നം യേശുവിൻ്റെ നാമത്തിൽ ആ പ്രശ്നമെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരമവിടുന്ന് വെളിപ്പെടണം അപ്പ. കർത്താവെ, ഈ പ്രഭാതത്തിൽ കൂടെ ഇരിക്കുന്നതിനായി സ്തോത്രം. കർത്താവെ, ഇന്നീ ദിവസം മുഴുവനും മക്കൾ കടന്നു പോകുന്ന വഴികൾ, സഞ്ചരിക്കുന്ന വാഹനങ്ങൾ, ആയിരിക്കുന്ന ഇടങ്ങൾ, കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളും എല്ലാവരും മക്കൾക്ക് അനുഗ്രഹമായി തീരട്ടെ കർത്താവെ. എല്ലാം ഇന്ന് മക്കൾക്ക് അനുഗ്രഹമായി മാറട്ടപ്പാ. യേശുവിൻ്റെ നാമത്തിൽ അങ്ങയുടെ കരം കൂടിയിരിക്കണം കർത്താവെ. അങ്ങയുടെ സാന്നിധ്യം കൂടിയിരിക്കണം അപ്പാ. ദൈവം യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ജീവിതത്തിൽ മക്കളുടെ ജീവിതത്തിൽ സന്തോഷം നിറയപ്പെട്ട, സമാധാനം നിറയപ്പെട്ട, സ്വസ്ഥത നിറയപ്പെട്ട കർത്താവെ, ആരോഗ്യത്തോടെ ആയിരിക്കാൻ നീ സഹായിച്ചതിനായി സ്തോത്രം. എല്ലാ നന്മകളാലും കൂടി നിന്നായി സ്തുതിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഈ പ്രാർത്ഥന ഒരു അനുഗ്രഹമാവുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ മറ്റൊരാൾക്ക് കൂടി ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.